നമസ്കാരം. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ബാലിയുടെ ജന്മമാണ് സത്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുള്ളത്. യുദ്ധം ചെയ്യുമ്പോൾ എതിരാളിയുടെ പാതി ശക്തി കൂടി അയാളുടെ കയ്യിലെത്തും. ഒന്ന് ഓർത്തു നോക്കുക, പുടിനെ നേരിട്ട് എതിർത്തവർ ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ലോകത്ത് എവിടെയും പോയി കൊലപ്പെടുത്താൻ കഴിയുന്ന കൊലയാളി സംഘവും ഇലുമിനാറ്റി പോലെയാണെന്ന് വിലയിരുത്തപ്പെടുന്ന ഈ ഏകാധിപതിക്കുണ്ട്. ഇങ്ങനെ പുടിൻ വളർത്തിക്കൊണ്ടുവന്ന വാഗ്നർ എന്ന കൂലിപ്പട്ടാളം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞപ്പോൾ അതിൻ്റെ തലവൻ പ്രിഗോഷിനെയും പുടിൻ കൊലപ്പെടുത്തി. ഇതോടെയാണ് പുടിന് സമം മരണമെന്ന ഒരു സമവാക്യം രൂപപ്പെടുന്നത്. പക്ഷേ അക്കൂട്ടത്തിൽ ഒരാളുണ്ട്, പുടിന്റെ കളി നടക്കാതെ പോയ ഒരേ ഒരാൾ. അതാ ukraine പ്രസിഡന്റ് volodymyrzelenskyy മാത്രമാണ്. എത്രയോ കോടികൾ ചെലവിട്ടിട്ടും എത്രയോ കൊലയാളി സംഘങ്ങളെ വിട്ടിട്ടും റഷ്യയുടെ മൂക്കിന് താഴെ അയാൾ ജീവിച്ചിരിപ്പുണ്ട്. വൻ ശക്തികളായ റഷ്യ എതിരിടുന്ന സെലൻസ്കിയുടെയും യുക്രൈൻ്റെയും കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ആത്മഹത്യ ചെയ്യാൻ നടക്കുന്ന ആളാണ് നിങ്ങൾ, പക്ഷേ അതിനുള്ള ധൈര്യമില്ല. എന്നാൽ ഒന്നും അറിയാതെ മരിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, പ്രസിഡന്റിനെ രൂക്ഷമായി വിമർശിച്ച വീഡിയോകൾ ചെയ്യുക. പിന്നെ മരണം നിങ്ങളെ താനേ തേടി എത്തിക്കോളും. vladimirputin എന്ന ഏകാധിപതിയെ വിമർശിച്ചതിനെ തുടർന്ന് റഷ്യയുടെ കണ്ണിൽ കരടായതോടെ അമേരിക്കയിലേക്ക് നാടുവിട്ട അലക്സി മിച്ചൽ എന്ന യൂട്യൂബർ പറഞ്ഞതാണ് ഈ വാക്കുകൾ. ഇതിൽ ഒട്ടും അതിശയോക്തിയില്ല. പുടിന്റെ കടുത്ത വിമർശകരായ ഒരു ഡസനോളം മാധ്യമ പ്രവർത്തകരാണ് കഴിഞ്ഞ മൂന്നാല് വർഷത്തിനുള്ളിൽ റഷ്യയിൽ കൊല്ലപ്പെട്ടത്. മിക്കവരും കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണാണ് മരിക്കുക. പോലീസ് അത് കാൽവഴുതിയെന്നോ ആത്മഹത്യയെന്നോ ഒക്കെ എഴുതിത്തള്ളും. മരണത്തിന്റെ വ്യാപാരി എന്നൊക്കെ നാം ഹിറ്റ്ലറെയൊക്കെയാണ് വിശേഷിപ്പിക്കുക. പക്ഷേ ആ പദവി ഇപ്പോൾ പുടിനാണ് ഉള്ളത്. പക്ഷേ സെലൻസ്കിക്ക് മുന്നിൽ പുടിന് അടവുകൾ തെറ്റുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് യുക്രൈനെ ആക്രമിക്കുമ്പോൾ പുടിൻ കരുതിയത് നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ ആ രാജ്യത്തെ കീഴടക്കാമെന്നായിരുന്നു. യുക്രൈനെ അടിയറവ് പറയിക്കാൻ russia എന്ന ലോകത്തിലെ രണ്ടാമത്തെ സൈനിക ശക്തിക്ക് ഇതുവരെയുമായിട്ടില്ല. ഇപ്പോഴത്തെ സെലൻസ്കി ഒരു അടി കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം russia ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ukraine റഷ്യയെ ആക്രമിച്ചെന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. കരുത്തനായ ബാലിയെ ഒളിച്ചിരുന്ന് അമ്പെയ്ത് വീഴ്ത്തിയ ഒരു ശ്രീരാമൻ സെലൻസ്കിക്ക് പിന്നിലുണ്ടോ? അതോ അയാൾ ചെയ്തത് ചരിത്രപരമായ ഒരു മണ്ടത്തരമാണോ? തൻ്റെ രാജ്യം ആക്രമിക്കപ്പെടുന്നുവെന്ന ഇരവാദം ഇറക്കി യുക്രൈനെ ഭസ്മമാക്കാൻ പുടിന് ലൈസൻസ് കൊടുക്കുകയെന്ന അബദ്ധമാണോ സെലൻസ്കി ചെയ്തത്? ലോകമാധ്യമങ്ങൾക്ക് പോലും ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമാണ് ഉള്ളത്.
അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? യുക്രൈന്റെ പ്രത്യാക്രമണത്തെ പലരും അങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട്. യുദ്ധം മൂലം യുക്രൈനിൽ ജീവൻ നഷ്ടമായത് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിലധികം പേർക്കാണ്. പക്ഷേ റഷ്യയ്ക്കും സമാനമായ നാശമുണ്ടായി. തങ്ങളുടെ പക്ഷത്ത് കൊല്ലപ്പെട്ടത് നാൽപ്പതിനായിരം പേരാണെന്നാണ് russia തന്നെ സമ്മതിക്കുന്നത്. പക്ഷേ യുദ്ധം ukraine മണ്ണിലായതിനാൽ തന്നെ ആ നാട്ടിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. ദശലക്ഷക്കണക്കിലോളം വരുന്ന ukraine ജനത തങ്ങളുടെ രാജ്യത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടു. പല നഗരങ്ങളും റഷ്യൻ ബോംബിങ്ങിൽ ഇല്ലാതായി. റഷ്യൻ പട്ടാളം വ്യാപകമായി ബലാത്സംഗങ്ങളും നടത്തി. സൈനിക നടപടി പ്രഖ്യാപിക്കുമ്പോൾ യുക്രൈനെ എളുപ്പത്തിൽ പിടിച്ചു കെട്ടാമെന്നായിരുന്നു പുടിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അപ്രതീക്ഷിതമായി ukraine സൈന്യം റഷ്യയെ ചെറുത്തു നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ വടക്കും കിഴക്കും തെക്കും അതിർത്തികളിലൂടെ യുക്രൈനിൽ കടന്നുകയറി ഭൂപ്രദേശങ്ങൾ പിടിച്ചു മുന്നേറിയ റഷ്യൻ പട്ടാളത്തിന് പക്ഷേ തലസ്ഥാനമായ കീവ് തൊടാൻ കഴിഞ്ഞില്ല. മാർച്ച് ആയപ്പോൾ റഷ്യൻ സേന യുക്രൈന്റെ വടക്കും തെക്കുമായി ഒതുങ്ങിപ്പോയി. യുക്രൈനെ പിടിക്കുക എന്ന ലക്ഷ്യം അതോടെ പുടിൻ മാറ്റിവെക്കുകയായിരുന്നു. റഷ്യൻ വിഘടനവാദത്തിന് വേരാഴമുള്ള കിഴക്കൻ മേഖലയായ ഡോൺബാസിനെ സ്വതന്ത്രമാക്കാനായി പിന്നെയുള്ള യുദ്ധം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഡൊണറ്റ്സ്ക, ലുഹാറൻസ്ക എന്നിവയെയും അടുത്തുള്ള ഹെർസോൺ, അതുപോലെ തന്നെ സാഫോറീസിയ എന്നീ പ്രദേശങ്ങളെയും russia ഏകപക്ഷീയമായി സ്വതന്ത്രമായി പ്രഖ്യാപിച്ചു. russia പിടിച്ചെടുത്ത ഹെർസോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ukraine തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇതുവരെ അറുപത് ലക്ഷം യുക്രൈൻകാരാണ് അഭയാർത്ഥികളായത്. എൺപത് ലക്ഷം പേർ സ്വന്തം വീട് വിട്ട് യുക്രൈനിൽ തന്നെ മറ്റിടങ്ങളിൽ അഭയം തേടി. ഇതിനിടെയാണ് തിരിച്ചടിച്ച് ukraine കളം നിറഞ്ഞത്. ആ സർപ്രൈസ് നീക്കം റഷ്യൻ പ്രസിഡന്റ് vladimirputin പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. യുക്രൈന്റെ അതിർത്തിയോട് ചേർന്ന് അതിനിർണായകമായ കുർസ്ക റീജിയണിലേക്ക് സെലൻസ്കി തന്റെ പട്ടാളക്കാരെ അയക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം russia കണ്ട ഏറ്റവും വലിയ അധിനിവേശമായി യുക്രൈന്റെ കർസ്ക മുന്നേറ്റം മാറുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നടത്തിയ മുന്നേറ്റത്തിൽ ഇവിടെയുള്ള രണ്ട് ഡസനോളം വില്ലേജുകളാണ് ukraine സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നത്. കുർസ്കിന് പിന്നാലെ റഷ്യയുടെ അതിർത്തികളിലുള്ളിലേക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് ukraine പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ചൂണ്ടിക്കാട്ടുന്നത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്ന ഇടമാണ് ukraine അതിർത്തിയോട് ചേർന്ന പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്ക പ്രവിശ്യ. ആളുകളെ ഒഴിപ്പിച്ചും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചും തിരിച്ചടിക്കാനായി russia ഒരുങ്ങുന്നുണ്ടെങ്കിലും ആയിരം സ്ക്വയർ കിലോമീറ്റർ പ്രദേശം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി എന്നാണ് Ukraine commander in chief Alexander Syrskyi കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. ആറ് ദിവസത്തോളമായുള്ള നടപടികൾക്കൊടുവിലാണ് ഈ വൻ മുന്നേറ്റം ukraine നടത്തിയിരിക്കുന്നത്.
അതേസമയം സെലൻസ്കിയുടേത് ചരിത്രപരമായ മണ്ടത്തരമാണെന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. സ്വീഡനിലെ ചാൾസ് പന്ത്രണ്ടാമനും നെപ്പോളിയനും ഹിറ്റ്ലറിനും പറ്റിയ അതേ ചരിത്രപരമായ അബദ്ധത്തിലേക്കാണോ സെലൻസ്കി വീണിരിക്കുന്നത് എന്ന് വിമർശനമുണ്ട്. യുക്രൈൻ്റെത് വൻ പ്രകോപനമെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimirputin പ്രതികരിക്കുകയായിരുന്നു. എണ്ണായിരത്തോളം യുക്രൈൻ സൈനികർ കുർസ്കിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. റഷ്യൻ സൈന്യവുമായി തട്ടിച്ചു നോക്കുമ്പോൾ യുക്രൈൻ സൈന്യത്തിന് അംഗബലം കുറവാണ്. പടക്കോപ്പുകളുടെ കാര്യവും അങ്ങനെ തന്നെ. അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും നൽകുന്ന സൈനിക സഹായമാണ് അവരുടെ ബലം. ഒരൊറ്റ എയർ റെയ്ഡിലൂടെ റഷ്യയിൽ കടന്നുകയറിയ മുഴുവൻ യുക്രൈൻ സൈന്യത്തെയും കരിച്ചു കളയുമെന്നൊക്കെ റഷ്യ പറയുമ്പോഴും കഴിഞ്ഞ പത്ത് ദിവസമായി അതിനവർക്ക് സാധിച്ചിട്ടില്ല. പുടിൻ കോപം കൊണ്ട് ജ്വലിക്കുന്നുണ്ട്, ഇന്റലിജൻസിനെ പങ്ങിക്കിടുന്നുണ്ട്. റഷ്യൻ എയർഫോഴ്സ് ആകാശത്ത് നിന്ന് തുരുതുരെ വെടിവെക്കുന്നുണ്ട്. സിറിയയും യുക്രൈനും ഒക്കെ നിർദ്ദയമായി ബോംബിട്ട് തകർക്കുന്നത് പോലെ സ്വന്തം രാജ്യം നശിപ്പിക്കാൻ റഷ്യക്കാവില്ലല്ലോ. അതിർത്തി കടന്നെങ്കിൽ തിരിച്ചിറങ്ങാനുള്ള എക്സിറ്റ് പ്ലാൻ യുക്രൈൻ ആസൂത്രണം ചെയ്തിട്ടുണ്ടാകണം. രണ്ടര കൊല്ലമായി തുടരുന്ന അനാവശ്യവും വിനാശകരവുമായ ഈ യുദ്ധത്തിൽ ഇങ്ങനെ ഒരു വഴിത്തിരിവ് പുടിൻ പ്രതീക്ഷിച്ചു കാണില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ആയിരത്തി മുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് റഷ്യ കീഴ്പ്പെടുത്തിയതെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ആയിരം ചതുരശ്ര കിലോമീറ്റർ റഷ്യൻ ഭൂമി യുക്രൈൻ പിടിച്ചെടുത്തത്. അതേസമയം സെലൻസ്കിയുടേത് തികച്ചും മനഃശാസ്ത്രതന്ത്രമാണെന്നാണ് ന്യൂയോർക്ക് ടൈംസിലെ യുദ്ധകാര്യ ലേഖകനായ ഇയാൻ മക്കി പറയുന്നത്. യുദ്ധം യുദ്ധം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇത്രയും കാലം അതിന്റെ കെടുതികൾ അനുഭവിച്ചത് യുക്രൈൻ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയിൽ ശരിക്കും യുദ്ധം എത്തിയിരിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെയാണ് റഷ്യക്ക് ഒഴിപ്പിക്കേണ്ടി വന്നത്. ഇതൊരു വല്ലാത്ത ഭയമാണ്. ഈ ഭയത്തിന് മുന്നിൽ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനാണ് സെലൻസ്കിയുടെ നീക്കമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കയ്യേറിയ ഭൂമി കൈവശം വയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും യുക്രൈൻ തുറന്നു പറയുന്നുണ്ട്. സൈനിക ഭീമനായ റഷ്യക്ക് കയ്യേറിയ പ്രദേശം മുഴുവൻ തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് അവർക്കറിയാം. പക്ഷെ അത്രയും നാൾ റഷ്യക്ക് അപമാനത്തിന്റെ നാളുകളാണ്. ഇസ്രായേൽ ജനതയ്ക്ക് മുൻപിൽ നെതന്യാഹുവിന് സംഭവിച്ച പ്രതിച്ഛായ ഇടിവ് പുടിന് റഷ്യയിൽ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം ശത്രു സൈനികർ യുദ്ധകാലത്ത് അതിർത്തി കടക്കുന്നത് തിരിച്ചറിയാനായില്ലെങ്കിൽ എന്തിനാണ് ഒരു രാജ്യം ഇന്റലിജൻസിനെ തീറ്റിപ്പോറ്റുന്നത് എന്ന റഷ്യൻ മാധ്യമങ്ങളിൽ മുറുമുറുപ്പ് ഉയർന്നു കഴിഞ്ഞു. ഇത് തന്നെയാണ് സെലൻസ്കി ലക്ഷ്യമിടുന്നത്. ആർക്കും തൊടാൻ കഴിയാത്ത ഇലൂമിനാറ്റിയാണ് പുടിൻ എന്ന ഇമേജ് തകർക്കുക, യുക്രൈനുകളുടെ ആത്മവിശ്വാസം ഉയർത്തുക, അത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. മോസ്കോ വരെ ഡ്രോണും മിസൈലും അയച്ചുള്ള ആക്രമണം മാത്രമായിരുന്നു യുക്രൈൻ സൈന്യം ഇതുവരെ നടത്തിയിരുന്നത്. കരയുദ്ധം അത്രയും യുക്രൈനിലുള്ളിലായിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ആറിന് ഈ ഒരു സ്ഥിതിയൊക്കെ മാറി. കുർസ്ക് പ്രദേശത്ത് മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് യുക്രൈൻ കരസേന ചെന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യ നേരിടുന്ന ഏറ്റവും വലിയ അധിനിവേശം.
അതിർത്തിയിൽ നിന്ന് രണ്ട് ലക്ഷത്തോളം പേരെ റഷ്യക്ക് ഒഴിപ്പിക്കേണ്ടി വന്നു. ആയിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം വരുതിയിലാക്കിയെന്നാണ് ukraine സേനാധിപൻ അലക്സാണ്ടർ സിർസ്കിയുടെ അവകാശവാദം. ഇതിന് സ്വന്തമായി സ്ഥിരീകരണമില്ല എങ്കിലും ukraine കടന്നുകയറ്റമുണ്ടെന്ന് കുർസ്ക് ഗവർണർ അലക്സി സ്മിർനോവ് പറയുന്നുണ്ട്. യുദ്ധം റഷ്യയുടെ പടിവാതിൽക്കൽ കടന്നെത്തിയിരിക്കെ അതുണ്ടാക്കുന്ന മനഃശാസ്ത്ര ഭീതി വിതച്ച റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനും വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുമാണ് സെലൻസ്കി ശ്രമിക്കുന്നത് എന്ന് ചില വിലയിരുത്തലുകൾ പറയുന്നുണ്ട്. അതേസമയം റഷ്യയെ ആക്രമിക്കാനുള്ള നീക്കം ഒട്ടും ആലോചനയില്ലാതെ എടുത്ത ഒന്നല്ല എന്നും അതിന് പിന്നിൽ അമേരിക്ക അടക്കമുള്ള നാറ്റോ ശക്തികളുടെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെന്നുമാണ് the guardian പറയുന്നത്. ukraine ഇത്രയും കാലം ആയുധവും പണവും നൽകി സംരക്ഷിച്ചു പോന്ന നാറ്റോ ശക്തികളുടെ യുദ്ധതന്ത്രങ്ങൾക്ക് മുന്നിലെ വെറുമൊരു ട്രോജൻ കുതിര മാത്രമാണ് സെലൻസ്കി എന്നാണ് അവർ പറയുന്നത്. റഷ്യ കടുത്ത രീതിയിൽ തിരിച്ചാക്രമിക്കുകയാണെങ്കിൽ അതിനുള്ള മറുപടി തങ്ങൾ കൊടുത്തോളാം എന്ന അനൗദ്യോഗിക ഉറപ്പും നാറ്റോ കൊടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. റഷ്യക്കുള്ളിൽ തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന അമേരിക്ക കുർസ്കിൽ അവ ഉപയോഗിക്കാൻ അനുമതി കൊടുത്തു. റഷ്യയെ പ്രകോപിപ്പിക്കുന്ന നടപടികൾ എതിർത്തിരുന്ന ജർമ്മനി സ്വയരക്ഷയ്ക്ക് വേണ്ടി പോരിടാൻ ukraine അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എല്ലാവരും പതുക്കെ പതുക്കെ കളി മാറുകയാണെന്ന് വ്യക്തം. ഇക്കാലത്തിനിടെ ഒരിക്കൽ പോലും റഷ്യയ്ക്കുള്ളിൽ കടന്നു കയറാതിരുന്ന ukraine ഇപ്പോൾ അതിനിറങ്ങിയതിന് പല കാരണങ്ങളാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. ukraine വടക്ക് കിഴക്ക് ഹാർക്കീവിൽ ഇക്കൊല്ലം മെയ്യിൽ റഷ്യ വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. പല ഗ്രാമങ്ങളും പിടിച്ചെടുത്തു. ആയിരങ്ങൾക്ക് നാടുവിടേണ്ടി വന്നു. ഇതിന് തിരിച്ചടി നൽകുകയെന്ന കുർസ്ക് അധിനിവേശത്തിന്റെ ഉദ്ദേശം എന്നാണ് ഒരു സിദ്ധാന്തം. ഇപ്പോൾ ukraine ടെറിട്ടോറിയിൽ നടക്കുന്ന യുദ്ധമായിട്ട് കൂടി അത് വലിയ സാമ്പത്തിക കുഴപ്പത്തിനാണ് വഴിവെച്ചത്. ലോകമെങ്ങും കോടിക്കണക്കിന് ജനങ്ങൾ യുദ്ധം കാരണമുണ്ടായ വിലക്കയറ്റത്തിന്റെ ഭാരം അനുഭവിക്കുന്നു. ഭക്ഷ്യ ഇന്ധന വിപണികളിലാണത് ഏറ്റവും പ്രതിഫലിക്കുന്നത്. യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളും ഇവയുടെ കയറ്റുമതിയിൽ മുന്നിൽ നിൽക്കുന്നവയുമാണ് എന്നതാണ് ഇതിന് കാരണം. ഇപ്പോഴത്തെ യുദ്ധം റഷ്യയിലേക്ക് കൂടി പടർന്നാൽ അത് വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് റഷ്യ പ്രകൃതിവാതകം വിതരണം നടത്തുന്ന സുഡ്സിയിലെ പൈപ്പ് ലൈനിന് അടുത്തായിട്ടാണ് നിലവിൽ ukraine russia സൈനികർ തമ്മിൽ പോരാട്ടം നടക്കുന്നത്. ഇത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ പ്രകൃതിവാതക വിതരണത്തിന് തടസ്സം നേടുന്നില്ല എന്നാണ് പുതിയ വിവരം. റഷ്യയിൽ നിന്ന് പ്രകൃതിവാതക വിതരണം നടത്തുന്ന ഏക സ്റ്റേഷൻ കൂടിയാണ് സുഡ്സ. യൂറോപ്യൻ രാജ്യങ്ങളായ ഓസ്ട്രേലിയ, ഹംഗറി, സ്ലോവാക്യ എന്നിവിടങ്ങളിലെല്ലാം ഇപ്പോഴും പ്രകൃതിവാതകം വാങ്ങിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. ഇതെല്ലാം തകർന്നാൽ വൻ സാമ്പത്തിക കുഴപ്പമാണ് ലോകത്തിന് ഉണ്ടാകാൻ പോകുന്നത്.